Hello, welcome to my YouTube channel. ഞാൻ asna nizam. ഇന്ന് കാണിക്കാൻ പോകുന്ന വീഡിയോ എളുപ്പത്തിൽ എങ്ങനെ carrot halwa ഉണ്ടാക്കാമെന്നാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കൂ. സ്റ്റൗവിൽ നമ്മളൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടാവുമ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ ചിരകി വെച്ച ക്യാരറ്റ് ഉണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ നെയ്യിൽ കിടന്ന് ക്യാരറ്റ് വഴണ്ടി വരണം. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ഒരു ഗ്ലാസ് പശുവും പാലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൽ കുറച്ച് ഏലക്കായ് പൊടിയും കുറച്ച് പഞ്ചസാരയും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കുക. നന്നായിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് വേവിക്കുന്നത്. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതൊന്നും കൂടി മിക്സ് ചെയ്യുക, മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് 5 മിനിറ്റ് മൂടി വെച്ച് വേവിക്കാം. അതിനുശേഷം ഇത് തുറന്ന് നോക്കിയിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. പാത്രത്തിൽ ഇതിൻ്റെ പരുവം എന്ന് പറയുന്നത് ആ പാത്രത്തിൽ നിന്ന് ഇങ്ങനെ ഒട്ടിപ്പിടിക്കാണ്ട് വിട്ട് വരുന്ന രൂപത്തിലായിരിക്കണം. അങ്ങനെ നന്നായിട്ട് കൈവിടാണ്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. അങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കണം കേട്ടോ. വീണ്ടും അത് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടി പഞ്ചസാര കുറവുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി നമ്മൾ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ആ പാലിൻ്റെ ഇതിൽ കിടന്നിട്ട് അത് നന്നായിട്ട് വെന്ത് കിട്ടണം. നമ്മൾ കുറച്ച് 2 ടീസ്പൂണ് മിൽക്ക് മെയ്ഡും കൂടി ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റ് കിട്ടും മിൽക്ക് മെയ്ഡും കൂടി ആഡ് ചെയ്യുമ്പോൾ. അങ്ങനെ മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. കുറച്ചും കൂടി നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്യുക. അങ്ങനെ കണ്ടോ, പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്നൊരു പരുവാകുന്നില്ലേ, അതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുക. അങ്ങനെ നന്നായിട്ട് ഇളക്കിക്കൊണ്ട് ഇരിക്കുക കേട്ടോ. അങ്ങനെ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന പരുവായിട്ടുണ്ട്. ഇതിൻ്റെ കറക്റ്റ് പാകം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെ പാത്രത്തിൽ നിന്ന് വിട്ട് വരണം.
അപ്പോൾ ഇവിടെ carrot halwa തയ്യാറായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇത് സെർവ് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഈ carrot halwa എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. ഇത് നല്ല ടേസ്റ്റുള്ള ഒരു ഹൽവ തന്നെയാണ്. നമുക്ക് ക്യാരറ്റിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടാത്തവർക്ക് പോലും ഇത് ഇഷ്ടമാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഗാർണിഷിന് വേണ്ടിയിട്ട് കുറച്ച് ബദാം ക്രഷ് ചെയ്തിട്ട് ഇങ്ങനെ മേലെ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.